ഫ്രാൻസിസ് പാപ്പ ചികിത്സയിൽ ആശുപത്രിയിൽ തുടരുന്നതിനാൽ ബുധനാഴ്ചത്തെ പ്രതിവാര പൊതുകൂടിക്കാഴ്ചയും റദ്ദാക്കി. അതേസമയം ശനിയാഴ്ചത്തെ പാപ്പായുടെ ജൂബിലി കൂടിക്കാഴ്ച റദ്ദാക്കി. ഷെമ്മാശന്മാരുടെ ജൂബിലിയോടനുബന്ധിച്ച് ഇരുപത്തിമൂന്നിന് വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ തനിക്ക് പകരം മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതിന് സുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ വിഭാഗത്തിന്റെ pro prefect archbishop Rino ഫിസിക്കേലയെ ചുമതലപ്പെടുത്തി. പരിശുദ്ധ സിംഹാസനത്തിന്റെ മാധ്യമ വിഭാഗമാണ് ഇക്കാര്യം അറിയിച്ചത്. വെള്ളിയാഴ്ച മുതൽ റോമിലെ ജെമേലി ആശുപത്രിയിൽ ശ്വാസകോശ സംബന്ധിയായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലാണ് പാപ്പ. ശ്വാസനാള വീക്കത്തെ തുടർന്നാണ് കൂടുതൽ പരിശോധനകൾക്കായി വെള്ളിയാഴ്ച പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാർ സമ്പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുന്നതിനാലാണ് ഞായറാഴ്ച പാപ്പ മധ്യാഹ്ന പ്രാർത്ഥന ഒഴിവാക്കിയിരുന്നു. രോഗശാന്തി നേർന്ന് തന്നിലേക്കൊഴുകുന്ന വാത്സല്യത്തിന്റെയും സാമീപ്യത്തിന്റേതുമായ സന്ദേശങ്ങൾക്ക് ഫ്രാൻസിസ് പാപ്പ കൃതജ്ഞത പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ ചിത്രങ്ങളാലും ആശംസാ സന്ദേശങ്ങളാലും തന്നോട് പ്രകടിപ്പിക്കുന്ന വാത്സല്യത്തിനും സ്നേഹത്തിനും പാപ്പ അവർക്കായി പ്രാർത്ഥിച്ചു. ഒപ്പം തനിക്കുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പാപ്പായ്ക്ക് പനിയില്ലെന്നും നിർദ്ദിഷ്ട ചികിത്സ തുടരുന്നുണ്ടെന്നും വത്തിക്കാൻ വെളിപ്പെടുത്തി. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് നേരത്തെ അഭ്യൂഹങ്ങൾ തുടർന്നിരുന്നു. എന്നാൽ ഇതിന് അടിസ്ഥാനമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് വത്തിക്കാന്റെ അറിയിപ്പ്.